ഹലോ ഫ്രണ്ട്സ്, Home പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു Kitchen tour video ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു കിച്ചനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വിശദമായി തന്നെ കണ്ടു നോക്കാം. അപ്പോൾ ഇതാ മനോഹരമായി ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു കുഞ്ഞു വീടിൻ്റെ കിച്ചനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീട് 1150 സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വരുന്ന ഒരു കിച്ചനാണ്. നല്ല സൗകര്യപ്രദമായിട്ട് തന്നെ ഒരു സിംഗിൾ കിച്ചനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വിശദമായി കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ വീടിൻ്റെ മെയിൻ ഡോറ് തുറന്നിട്ട് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ സെൻട്രൽ ഹാളിലോട്ടാണ്. ഇവിടെ തന്നെയാണ് ഡൈനിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടേബിളൊക്കെ വാഷ് ബേസിനും ഇവിടെ തന്നെയാണ്. ആ ഒരു വാഷ് ബേസിൻ യൂണിറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് ഡിസൈനിൽ നിർമ്മിച്ചിട്ടുള്ള നല്ലൊരു ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് Kitchen വിശദമായി കണ്ടു നോക്കാം. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഒരു സിംഗിൾ കിച്ചണിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തെടുത്തിട്ടുള്ള ഒരു കിച്ചനാണ്. ഫ്ലോറിൽ മാർബിളാണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ആ ഒരു സെൻട്രൽ പോർഷനിൽ തന്നെ ഒരു ടേബിളും ചെയറുകളും കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ ടൈപ്പിലുള്ള ടേബിൾ കൊടുത്തിട്ട് ചെയറുകളൊക്കെ അതിനുള്ളിലോട്ട് അങ്ങനെ നീക്കി വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒതുങ്ങി ഇരിക്കുന്ന രീതിയിലുള്ളൊരു കുഞ്ഞു ടേബിളാണ് കിച്ചണിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ടേബിൾ ഇവിടെ കൊടുത്തത് കൊണ്ട് തന്നെ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. ഏത് സമയത്തും നമുക്ക് ഡൈനിങ് ഹാളിലോട്ട് പോവേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജ് ഇതാ ഈ ഒരു കോർണറിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഫ്രിഡ്ജ് കഴിഞ്ഞിട്ട് പിന്നെ എൽ ഷേപ്പിൽ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൻ്റെ കളർ തീം എന്ന് പറയുന്നത് വൈറ്റ് ആൻഡ് ഗ്രേ കളർ തീമാണ് കേട്ടോ. ഒരു വൈറ്റിനോട് സാമ്യം വരുന്നൊരു ഷെയ്ഡ് തന്നെയാണ് മാർബിളും കൊടുത്തിട്ടുള്ളത്. പിന്നെ ക്യാബിനറ്റുകൾക്കും താഴ്ഭാഗത്തൊക്കെ ഇതുപോലെ ഗ്രേ കളറാണ് കൂടുതലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇടയിലൊരു കോമ്പിനേഷനായിട്ട് വൈറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലാണെങ്കിൽ വൈറ്റുമാണ് ക്യാബിനറ്റിനും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കളർ തീമിന് ചേരുന്ന വിധത്തിൽ ഒരു ഡാർക്കിൽ കളറിൽ വരുന്ന ഫ്രിഡ്ജാണ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്രിഡ്ജിൽ ഇതാ ഒരു റെക്സിൻ ആർട്ട് കണ്ടില്ലേ? അപ്പോൾ ഇത് ഇവർക്ക് ഇവരുടെ ഒരു ഫ്രണ്ട്, ലക്ഷദ്വീപിലുള്ളൊരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ആർട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്കിങ്ങനെ എവിടെ വേണമെങ്കിലും ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കാൻ കഴിയും കേട്ടോ. ഒരു മാഗ്നറ്റാണ് അതിൻ്റെ ബാക്കിലുള്ളത്.
ഈ ഒരു കിച്ചണിൽ വിറകടുപ്പ് വരുന്നില്ല കേട്ടോ. ഈ ഒരു വീടിന് ഇവർ വിറകടുപ്പ് കൊടുത്തിട്ടില്ല, ഗ്യാസ് സ്റ്റവ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഈ ഒരു എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് വരുന്നത്. കൗണ്ടർ ടോപ്പിലെല്ലാം തന്നെ അവർ ഗ്രാനൈറ്റ് ആണ്, ഡാർക്ക് കളറിൽ വരുന്ന ഗ്രാനൈറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ ഷെൽഫ് കണ്ടില്ലേ, വൈറ്റ് കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടൊരു സ്റ്റോർ റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വാളിലൊരു ക്രോക്കറി ഷെൽഫും കൂടെ വരുന്നുണ്ട് ഗ്ലാസ് ഡോറോട് കൂടിയിട്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട്, ഈ ഒരു കോർണർ ഭാഗത്തായിട്ടാണ് സ്റ്റവ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ സിങ്കും വരുന്ന രീതിയിൽ, ആ ഒരു വാഷ് ഏരിയയും വരുന്ന രീതിയിലാണുള്ളത്. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തോട്ടായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗം ആ ഒരു കൗണ്ടർ ടോപ്പ് ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് അങ്ങനെ വെള്ളം പുറത്തോട്ടാവാത്ത രീതിയിൽ നല്ല സൗകര്യപ്രദമായി ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് 10 11-ലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു നോർമൽ കിച്ചനാണ്, നോർമൽ സൈസിലുള്ളൊരു കിച്ചനാണ്. സിങ്കിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതാ ഇതുപോലെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് നമുക്ക് വെള്ളം വാരാനൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. സ്റ്റാൻഡ് അതിൻ്റെ ഉൾവശത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പാത്രങ്ങൾ വെക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് തട്ടായിട്ടാണ് അത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്യാബിനറ്റ് വർക്കുകളെല്ലാം വരുന്നത് അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്തെ ഷെൽഫുകളൊക്കെ ഇതുപോലെ നല്ല സൗകര്യപ്രദമായി തന്നെ ചെയ്തിട്ടുണ്ട്. സ്പൈസസും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്റ്റവ് വരുന്ന ഭാഗത്ത് ഈ ഒരു ഷെൽഫിനുള്ളിൽ തന്നെ അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് നിറയെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കണ്ടു നോക്കാം. ഇവിടെയൊക്കെ നോർമൽ സ്റ്റോറേജ് ആയിട്ട് തന്നെയാണ് കൂടുതൽ ഷെൽഫുകളും ചെയ്തെടുത്തിട്ടുള്ളത്. ഒന്ന് രണ്ട് ഷെൽഫുകൾ മാത്രം ഇങ്ങനെ ആ ഒരു സ്റ്റീൽ റാക്കുകളൊക്കെ ഉള്ളിൽ വരുന്ന രീതിയിലും കട്ട്ലറി യൂണിറ്റൊക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിലായിട്ട് മുകളിലിങ്ങനെ ഒരു സൈഡ് ഓപ്പൺ റാക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എപ്പോഴും എടുക്കാത്ത സംഭവങ്ങളൊക്കെ അതിൻ്റെ മുകളിലോട്ട് കയറ്റി വെക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ ഒരു സൈഡ് റാക്ക് വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു വാളിലായിട്ട് കാണുന്നത് ഒരു കുഞ്ഞു ക്രോക്കറി ഷെൽഫാണ്. അതിന് ഗ്ലാസിൻ്റെ ഡോറ് കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ക്രോക്കറിയൊക്കെ പുറത്തുനിന്ന് തന്നെ കാണാൻ പറ്റുന്ന ഒരു ഷോ കിട്ടുന്ന രീതിയിലാണുള്ളത്. ഇതും ആ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. തട്ടുകൾ കൊടുത്തിട്ടുള്ളത് ഗ്ലാസ് കൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ അതിൽ ഗ്ലാസ്സുകളും കപ്പുകളൊക്കെ അങ്ങനെ നല്ല ഭംഗിയായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി ഒരു കിച്ചണിൽ ഇതൊന്നും കൂടാതെ ഒരു എക്സ്ട്രാ ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റോർ റൂമിൻ്റെ ഡോറ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് വരുന്ന രീതിയിൽ നല്ല സൗകര്യപ്രദമായി തന്നെയാണ് ഇതിൻ്റെ ഉൾവശം ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് തട്ടുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തും സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ അത്യാവശ്യം ഒരു സ്റ്റോറേജ് വരുന്ന രീതിയിൽ തന്നെ അതും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കിച്ചണിൽ നമുക്ക് കാണാനായിട്ടുള്ളത്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഡോറ്, ഇരുമ്പ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകൾ ഭാഗം ഒരു ഗ്രില്ലിൻ്റെ രൂപത്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ പുറത്ത് പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ചെറിയൊരു മുറ്റം മാത്രമാണ് ഈ ഒരു ഭാഗത്തോട്ടുള്ളത്. അപ്പോൾ അവിടെ വിശദമായിട്ടൊന്നും നമുക്ക് കാണാനായിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. ഒരൊറ്റ സിംഗിൾ കിച്ചണിൽ തന്നെയാണ് എല്ലാം കൊടുത്തിട്ടുള്ളത്. പിന്നെ വിറകടുപ്പിൻ്റെ യൂസേജ് ഇവർക്കില്ലാത്തതുകൊണ്ട് ഇവർ വിറകടുപ്പ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കിച്ചൺ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട്, ഈ ഒരു വീടിൻ്റെ തന്നെ ഹോം ടൂർ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank.